ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ പോണത് കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. സമയം ഒമ്പത് മണി കഴിഞ്ഞു. ഈ വീഡിയോ കണ്ടവർക്കറിയാം ഞങ്ങൾ മാമന്റെ ബസ് കാണാൻ വന്നതാണ്. അവിടുന്ന് പിന്നെ ഞങ്ങൾ രാത്രി തിരിച്ച് ബീച്ചിലേക്ക് പോകുന്നത് കേട്ടോ. തൻകുട്ടിക്കായിരുന്നു ബീച്ചിൽ പോകണമെന്ന്, അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലെത്തിട്ടോ. പക്ഷെ വണ്ടി പാർക്കാൻ എവിടെയും സ്ഥലം കിട്ടില്ല, അത്രയ്ക്കും തിരക്കാ. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ചു ദൂരം പോയിട്ടാട്ടോ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടുന്ന് ഞങ്ങൾ നടന്ന് ബീച്ചിലെത്തിട്ടോ. രാത്രിയാണെങ്കിൽ എന്തൊരു തിരക്കാന്ന് നോക്കിയൊക്കെ നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാട്ടോ ഞങ്ങളിപ്പോ ബീച്ചിലേക്ക് വന്നത്. രാത്രിയാണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ വന്നത്. എനിക്ക് തന്നോട്ടിക്ക് വെള്ളത്തിലിറങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രാത്രിയാണ്ട് ആരും സമ്മതിച്ചില്ല. വെള്ളത്തിലൊന്നും ഇറങ്ങണ്ട, ടോയ്സ് വാങ്ങി തരാണ്ട് മാമൻ ടോയ്സ് ഒക്കെ വാങ്ങി തന്നു കേട്ടോ ഞങ്ങൾക്ക്. ഏട്ടന് വാങ്ങി കൊടുത്ത സ്പ്രിന്നറാട്ടോ, അതുകൊണ്ട് മാമനാട്ടോ ആദ്യം കളിക്കണേ. ഞാനും തന്നെ ഈ സാധനം കേട്ടോ വാങ്ങിയത്, ഇതിന്റെ പേരൊന്നും ഞങ്ങൾക്കറിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ വാങ്ങിട്ടോ. ഞാൻ ആദ്യം എടുത്ത ഒരു മാങ്ങയാണ്. ആ മാങ്ങയ്ക്ക് കടിക്കാൻ പറ്റുന്ന നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ മാമനെ എടുത്തിട്ട് ഞാനൊരു പേരയ്ക്ക് എടുത്തു കേട്ടോ. അത് പിന്നെ കുഴപ്പമില്ലായിരുന്നു, ഞാൻ കഴിച്ചു. എന്തായാലും വെള്ളത്തിലിറങ്ങാൻ സമ്മതിക്കില്ല. അപ്പൊ ഞാനും ഏട്ടനും താനും ഒക്കെ പന്ത് കളിച്ചു കേട്ടോ. പിന്നെ ഞാനും തന്നോട്ടി മണലിൽ കളിച്ചു കേട്ടോ കുറേ നേരം. അച്ഛനും അമ്മയും അമ്മായിയും മാമനും ഒക്കെ അവിടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ അവിടെ കുറേ നേരം കളിച്ചു. ഇനി ഞങ്ങൾ പോവാട്ടോ. മണൽ വാരി കളിച്ചുകൊണ്ട് കയ്യെടുക്കാനെ പറഞ്ഞിട്ട് അച്ഛനെയും കൂട്ടി വെള്ളത്തിലൊന്നും ഇറങ്ങിട്ടോ. തനുവാണ് കേട്ടോ പോയത്. ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. എനിക്ക് നല്ല തലവേദനയും വിശപ്പും ഉറക്കക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയേ. അങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങൾ ബിരിയാണി ആട്ടോ എല്ലാവരും ഓർഡർ ചെയ്ത്. പിന്നെന്തോ ബീഫിൻ്റെ ഒരു സാധനം ഉണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കക്ഷീണം കൊണ്ട് തീരെ വയ്യ, പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നാ. അപ്പോൾ വീട്ടിലെത്തുള്ളൂ കേട്ടോ. അടുത്ത വീട്ടിൽ വീണ്ടും.